ഒരുപാട് പേര് സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്, അതിനും കൂടി മറുപടി പറയണം. അമൃത, നിഷ, സാലാം അവരൊക്കെ സ്വർണ്ണവില ഇനിയും കുറയുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും മറുപടി പറയാം. അതിനു മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ നേരത്തെ തന്നെ സൂചന നൽകിയിട്ടുണ്ട് ഇനിയും കുറയുമെന്നുള്ളത് രാവിലെ തന്നെ. അപ്പോൾ അവരോടൊക്കെ സംശയം ചോദിച്ച ആളുകളോടൊക്കെ പറയാനുള്ളത് ഇനിയും സ്വർണ്ണവില ഒരുപാട് കുറയും, ട്രംപ് എഫക്റ്റ് തന്നെയാണ്. പക്ഷേ മിഡിൽ ഈസ്റ്റിലൊക്കെ ഞാൻ നോക്കുമ്പോൾ എന്താ ഇപ്പോഴും ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ലെബനോനിലേക്ക് പിന്നെ അഗ്രിമെൻറ്റിലേക്ക് വരണമെങ്കിൽ ചില കണ്ടീഷനൊക്കെ ഉണ്ട്. ലിത്വാനിയ റിവറിനെ ബേസ് ചെയ്തിട്ട് ഹിസ്ബുള്ളയുമായി അഗ്രിമെൻറ്റ് വരികയാണ്. അപ്പോൾ ഒരു മിക്സ്ഡ് റെസ്പോൺസ് ആയിട്ടാണ് അത് കിടക്കുന്നത്. യുദ്ധവും ഒന്നും എവിടെയും അവസാനിച്ചിട്ടില്ല. പക്ഷേ ആഫ്റ്റർ ട്രംപ് എന്തോ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഫിയർ പോയിട്ടുണ്ട്, ഒരു യുദ്ധം അവസാനിക്കും എന്നുള്ളൊരു പ്രതീക്ഷ വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കാം ഗോൾഡ് ഇങ്ങനെ എല്ലാവരും ഇട്ടെറിഞ്ഞ് പോകുന്നത്. ബിറ്റ് കോയിൻ ആണെങ്കിൽ ഉയർച്ചയിലേക്കും പോകുന്നുണ്ട്. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോക്കി എല്ലാ കാര്യങ്ങളിലും. അപ്പോൾ അത് എന്നാലും വലിയൊരു മരണസംഖ്യകളില്ല. വലിയ മരണസംഖ്യ പറഞ്ഞാൽ 17 മരണസംഖ്യയൊക്കെ ഉണ്ട് കേട്ടോ, അത് വലിയ തന്നെയാണ്, സോറി. അപ്പോൾ I mean ഒരു ഡീലിലേക്ക് ഇപ്പോൾ എത്തിയിട്ടില്ല. പക്ഷേ ട്രംപ് ഓഫീസിലെത്തുന്നതിന് മുമ്പുള്ള ചില സംസാരങ്ങളും മറ്റുള്ളതൊക്കെ അങ്ങനെയൊക്കെ റിപ്പോർട്ട് വരുന്നതന്നേ ഉള്ളൂ. ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള അറ്റാക്ക് ചെയ്യുന്നു, ലെബനോനിലേക്ക് ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുന്നു, ഗാസയിലും ആക്രമണങ്ങൾ തുടരുന്നു, അതേപോലെ ഉക്രൈനിലേക്കും ആക്രമണങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പക്ഷേ ഗോൾഡ് ഇടിയുന്നുണ്ട്. ട്രംപ് എഫക്റ്റ് തന്നെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. എത്രയും പെട്ടെന്ന് സമാധാനം ലോകത്ത് മൊത്തം ഉണ്ടാവട്ടെ എന്ന് ഇന്ത്യയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറഞ്ഞാൽ ഗോൾഡ് നിൽക്കുന്നില്ല, ഗോൾഡ് വീണുകൊണ്ടേ ഇരിക്കുകയാണ് തുടർച്ചയായിട്ട്. ഇന്നിപ്പോൾ 1080 രൂപ കുറഞ്ഞ് 56,680 മാറി. ഈ 56,000, അത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഈ 56,680 നിന്ന് നാളെ മറ്റൊരു 480 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിൽ ഈ സമയം തന്നെ ഗോൾഡ് എത്തി എന്നുള്ളതും നമ്മൾ പറഞ്ഞല്ലോ. ഈ ഗോൾഡ് ഇപ്പോഴും ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ അത്രയും ഹയർ റേഞ്ചിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇനിയും എന്താവും? ഈ 2592 US dollar international മാർക്കറ്റിൽ 1% ഇടിവാണ് ഇപ്പോൾ ഉള്ളത്. -25 US ഡോളറിൻ്റെ ഇടിവ് ഇപ്പോൾ മാർക്കറ്റ് തുറന്ന ശേഷമുണ്ട്. ഈ ഒരു 2592 എന്ന് പറഞ്ഞാലും വലിയ നമ്പറാണ്. 2500 തന്നെ വലിയ നമ്പറാണ്. 2450ഉം 2400ഒക്കെ വലിയ നമ്പറാണ്. അപ്പോൾ നമ്മളെന്തായാലും ഞാൻ പറഞ്ഞല്ലോ നേരത്തെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് ഒരുപാട് പേര് കണ്ടിട്ടുമുണ്ട്, അത് വളരെ സന്തോഷം. അപ്പോൾ ഇനിയും എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇടിയും എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. അത് എത്രമാത്രം ഇടിയും എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് ഇനി നമ്മൾ ആവർത്തിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഇന്ത്യയിൽ നൽകും. അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആരോ ഇനിയും അപ്ഡേറ്റ് വൈകുന്നേരം നൽകണമെന്ന് പറഞ്ഞ് കമൻറ്റ് കണ്ടു, അതുകൊണ്ടാണ് ചെയ്തത്. Okay, thank you.